പിന്നെ ഇവിടെ വളരെ പ്രധാനമായിട്ട് ചൂണ്ടിക്കാണിക്കാനുള്ള ഒരു കാര്യം, പ്രധാനമന്ത്രി ഇവിടെ കേരളത്തിൽ സന്ദർശിച്ചുകൊണ്ടിരിക്കുക. ആ സന്ദർശിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പ്രശ്നം പ്രധാനമന്ത്രിക്ക് പറയാനാവുന്നില്ല. സുപ്രീം കോടതി ഇന്ത്യയും ശക്തിയായൊരു നിലപാട് സ്വീകരിച്ചാണ് ഇലക്ട്രൽ ബോണ്ട്. ഇലക്ട്രൽ ബോണ്ട് എന്ന് പറഞ്ഞാൽ ആൾക്ക് മനസ്സിലാകാൻ വേണ്ടി ഞാൻ പറയാം, ഇലക്ഷൻ ഫണ്ടാണ്, ഔദ്യോഗികമായ ഇലക്ഷൻ ഫണ്ട് സ്വീകരണം. അത് അഴിമതിയില്ലാത്ത ഒരു ഗവൺമെൻറ്റാണ് ബി ജെ പി ഗവൺമെൻറ് എന്നാണ് ഇതുവരെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. എന്നാൽ വലിയ കൊള്ളയാണ്. എല്ലാ നിയമവിരുദ്ധ പ്രവർത്തനങ്ങളും നടത്തിക്കൊണ്ടിരിക്കുന്നവരിൽ നിന്ന്, ഞാനിത് പ്രത്യേകിച്ച് പറയുന്നില്ല, അത് ഓരോ ഓരോ വിഭാഗത്തിൽ നിന്ന് ഏതാണ്ട് ഏതാണ്ട് എണ്ണായിരത്തഞ്ഞൂറോളം കോടി ഉറുപ്പിക കോൺഗ്രസ് അല്ല ബി ജെ പി ശേഖരിക്കുകയുണ്ടായി. ഇപ്പോൾ ഇവിടെ രാഹുൽ ഗാന്ധി പറയുന്നത് ഇലക്ട്രൽ ബോണ്ടിൻ്റെ ഭാഗമായിട്ട് അദ്ദേഹം മലയാളത്തിലാണ് പ്രയോഗിച്ചത്, കൊള്ളയടിക്കലാണത്. ഞങ്ങളതന്നെയാണ് പറഞ്ഞത്, കൊള്ളയടിക്കലാണ് എന്ന് അദ്ദേഹം പരിഹസിച്ചു. അതിലാവേശം കൊണ്ട് ചില പത്രങ്ങൾ ഈ മലയാളം ഇങ്ങനെയാണ് പറഞ്ഞത് എന്നതുകൂടി ചേർത്ത് വാർത്തയാക്കി വരികയും ചെയ്തു. ഈ കൊള്ളയടിക്കൽ പങ്കാളിയായ ഏറ്റവും പ്രധാനപ്പെട്ട കൂട്ടുപ്രതിയാണ് കോൺഗ്രസ്. കൊള്ളയടിക്കലാണെന്ന് പറയുമ്പോൾ ആവേശം കൊണ്ട് പത്ര റിപ്പോർട്ട് തയ്യാറാക്കുന്ന മാധ്യമങ്ങൾ ഇവിടെ കേരളത്തിലുണ്ടല്ലോ, അവരോടാണ് ഞാൻ പറയുന്നത്, ഈ പ ഈ കൊള്ളയടിക്കലിന് പൂർണ്ണമായ പങ്കാളിയായിട്ടാണ് യഥാർത്ഥത്തിൽ കോൺഗ്രസ് ഉള്ളത്. ഞാൻ നേരത്തെ പറഞ്ഞു, എണ്ണായിരത്തി ഇരുന്നൂറ്റി അമ്പത്തെട്ട് പോയിൻറ്റ് എട്ട് കോടി രൂപയാണ് ബി ജെ പിക്ക് കിട്ടിയത്, ഏറ്റവും അവസാനം കണക്ക്. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിരണ്ട് കോടിയാണ് യഥാർത്ഥത്തിൽ കോൺഗ്രസിന് കിട്ടിയത്. ഇത്രയും വലിയ സംഖ്യ കോൺഗ്രസും അതുപോലെ തന്നെ ബി ജെ പിയും കൂടി ചേർന്ന് വാങ്ങിയപ്പോൾ ഇത് പാർലമെൻറ്റിൽ ചർച്ചയായിട്ട് വന്ന സന്ദർഭത്തിൽ അന്ന് സി പി ഐ എമ്മിൻ്റെ അഖിലേന്ത്യാ ജനറൽ സെക്രട്ടറി സഖാവ് സീതാറാം യെച്ചൂരി രാജ്യസഭയിലാണ്. അതിനിശിതമായ വിമർശനമാണ് സഖാവ് യെച്ചൂരി അവിടെ അവതരിപ്പിച്ചത്. അതിനെ തുടർന്നാണ് നിയമയുദ്ധത്തിലേക്ക് പോകാൻ തീരുമാനിച്ചത്. എല്ലാവരും സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ ഭാഗമായിട്ട് അക്കൗണ്ട് തുടങ്ങിയപ്പോൾ അതിൽ പങ്കെടുക്കില്ല എന്നും ഇത് ഭരണഘടനാ വിരുദ്ധമാണെന്നും പറഞ്ഞ് സുപ്രീം കോടതിയിലേക്ക് പോയ പാർട്ടിയാണ് സി പി ഐ എം. അപ്പോൾ എല്ലാം ഒരുപോലെയാണ് എന്ന് ഈ മാധ്യമങ്ങളൊക്കെ ഇടക്കിടക്ക് ഇങ്ങനെ പറയലുണ്ട്. അതുകൊണ്ട് ഞാൻ പറയാം അല്ലാന്ന്, വലിയ വ്യത്യാസമാണ്. വലിയ മുതലാളിമാരിൽ നിന്നുള്ള പണം സ്വീകരിച്ചുകൊണ്ടാണ് കോൺഗ്രസും ബി ജെ പിയും പ്രവർത്തിക്കുന്നത്. ഞങ്ങൾ ജനങ്ങളുടെ ചെലവിൽ പ്രവർത്തിക്കുന്നൊരു പാർട്ടിയാണ്.
ജനങ്ങളാണ് ഞങ്ങളുടെ അക്ഷയപാത്രം പോലെ ഈ പാർട്ടിയെ സംരക്ഷിച്ച് ആവശ്യമായ ഫണ്ട് തന്ന് പ്രവർത്തിക്കാൻ അനുവാദം നൽകുന്നു. അവരുടെ പിന്തുണയാണ്. അപ്പോൾ രണ്ടും രണ്ടാണ്, എല്ലാം ഒന്നല്ല എന്ന് പറയാൻ വേണ്ടി ഞാൻ ഒന്നുകൂടി ചൂണ്ടിക്കാണിച്ചു എന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇലക്ട്രൽ ബോണ്ടിൻ്റെ പങ്ക് പറ്റിയ കോൺഗ്രസിനോ ഇലക്ട്രൽ ബോണ്ടിൻ്റെ എന്ന് പറഞ്ഞാൽ ഇലക്ഷൻ ഫണ്ടിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഭാഗം അമ്പത് ശതമാനത്തിലധികം പങ്ക് പങ്ക് പറ്റിയിട്ടുള്ള ബി ജെ പിയോ അഴിമതിയെപ്പറ്റി പറയുന്നതിൽ യാതൊരു കാര്യമില്ല എന്നുള്ളതാണ് പറയുന്നത്. ഇവിടെ വന്നപ്പോൾ അദ്ദേഹം നടത്തിയ പ്രസംഗത്തിൽ മുംബൈ വിമാനത്താവളം എങ്ങനെ അദാനിക്ക് ലഭിച്ചു എന്ന കാര്യം അദ്ദേഹം ചൂണ്ടിക്കാണിച്ചു. കേരളത്തിൽ നമുക്ക് നല്ല അനുഭവമുണ്ട്. കേരളത്തിലെ ഗവൺമെൻറ് തന്നെ പറഞ്ഞാണ് ഞങ്ങൾ ഏറ്റെടുക്കാം, ഞങ്ങൾക്ക് എക്സ്പീരിയൻസ് ഉണ്ട്, കൊച്ചി വിമാനത്താവളം കൈകാര്യം ചെയ്ത ശീലം കേരളത്തിലെ ഗവൺമെൻറ്റിനുണ്ട്. അപ്പോൾ സ്വാഭാവികമായിട്ട് തിരുവനന്തപുരം ഞങ്ങൾ ഏറ്റെടുക്കാം, ആവശ്യമായ നിലപാട് സ്വീകരിക്കാം. തരില്ല. തരരുത് എന്ന് വാദിച്ച് അദാനിക്ക് വേണ്ടി പറഞ്ഞ ഏറ്റവും പ്രധാനപ്പെട്ട ആളാരാ? മാധ്യമങ്ങളുടെ മനസ്സിലുണ്ടാവും ആരാ? തരൂരാണ്. ആ തരൂരിനെ മുൻനിർത്തിയിട്ടുള്ള ഈ ബോംബെ എയർപോർട്ടുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള വിശദീകരണത്തിൽ എന്ത് അർത്ഥമുള്ളത്? കോൺഗ്രസിൻ്റെയും അതുപോലെ ബി ജെ പിയുടെയും നിലപാടൊന്നാണ്. ആ നിലപാട് സ്വകാര്യവൽക്കരണത്തിൻ്റെ ഭാഗമായിട്ടുള്ളതാണ്. അങ്ങനെ സ്വകാര്യവൽക്കരിക്കുന്നതിൻ്റെ ഭാഗമായിട്ടാണ് ഇതെല്ലാം അദാനിക്ക് നൽകുന്നതിന് വേണ്ടിയിട്ടുള്ള അവരുടെ സമീപനം, അതിനടിസ്ഥാനപ്പെടുത്തിയിട്ടുള്ള വിൽപ്പനയാണ് യഥാർത്ഥത്തിൽ ഇവിടെയും നടന്നിട്ടുള്ളത്. പ്രധാനമന്ത്രിക്ക് യഥാർത്ഥത്തിലൊരു പ്രധാനമന്ത്രി എന്ന രീതിയിൽ അതിൻ്റെ ഒരു റേഞ്ചുണ്ട്. ആ റേഞ്ചില്ല എന്ന് കണ്ട ഏറ്റവും പ്രധാനപ്പെട്ട ഒരുപടി സംഭവങ്ങളുണ്ടാവുക. അതിൽ ഒന്നാമത് ഞാൻ പറയാം. ഒന്നാമത് തനി ആർ എസ് എസ്, താഴെ തലത്തിലുള്ള ഒരു ആർ എസ് എസിൻ്റെ ഒരാളുടെ റേഞ്ചേ ഉള്ളൂ പ്രധാനമന്ത്രിക്ക് എന്നുള്ളത് നമ്മളിപ്പോൾ അവസാനം അവസാനമാണ് കൂടുതൽ കൂടുതൽ മനസ്സിലാകുന്നത്. കേരളത്തിലെ പ്രസംഗം കൂടി കേട്ടപ്പോൾ പത്രക്കാർക്കെല്ലാം മനസ്സിലായിട്ടുണ്ട്, നിങ്ങൾ എഴുതിയിട്ടില്ലെങ്കിലും, ഞാൻ ബോധപൂർവമാണ് അങ്ങനെ പറയുന്നത്, നിങ്ങൾ എഴുതിയിട്ടില്ലെങ്കിലും നിങ്ങൾക്ക് മനസ്സിലാകുന്നുണ്ട്. ഇലക്ട്രൽ ബോണ്ടിൻ്റെ മേലെ സുപ്രീം കോടതി വിധി പറഞ്ഞപ്പോൾ ആ സുപ്രീം കോടതി വിധിയെ അപഹസിക്കുന്നതിന് വേണ്ടി ഒരു ഇന്ത്യൻ പ്രധാനമന്ത്രി ഇന്നേ വരെ ഉപയോഗിക്കാത്ത രീതിയിലുള്ള പ്രയോഗം നടത്തി. എന്താ പറഞ്ഞത്? ഭഗവാൻ ശ്രീകൃഷ്ണന് ഏ അവിൽപ്പൊതി, ഭഗവാൻ ശ്രീകൃഷ്ണനെ കാണാൻ വേണ്ടി സതീർത്ഥനായിട്ടുള്ള കുചേലൻ പോയാൽ അല്ലെങ്കിൽ പോയപ്പോൾ ഭാര്യ കൊടുത്തയച്ച അവിൽപ്പൊതി ഭഗവാൻ ശ്രീകൃഷ്ണൻ വാങ്ങിയാൽ ആ വാങ്ങിയ അവിൽപ്പൊതി ഈ കോടതി അഴിമതിയാക്കുമോ എന്നാ ചോദിച്ചു.
ഇത്രയും പരിഹസിക്കാൻ എന്തേ ഇത്ര പ്രകോപനം ഒരു ഒരു മുഖ്യ പ്രധാനമന്ത്രിക്ക്? സുപ്രീം കോടതി യഥാർത്ഥത്തിൽ ബി ജെ പിയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു മുഖമായിട്ട് അവതരിപ്പിച്ചുകൊണ്ടിരിക്കുന്ന അഴിമതി വിരുദ്ധ ആ ഒരു പല്ലവി ഉണ്ടല്ലോ, ആ പല്ലവി സമൂഹത്തിൻ്റെ മുമ്പിൽ നഗ്നരാക്കപ്പെട്ടിരിക്കുന്നു എന്നുള്ളതാണ് ആ വിധി. അപ്പോൾ പിന്നെ ഇതേ അല്ല, ഇതിൻ്റെ അപ്പുറവും പ്രതികരിക്കും. അതാണ് പ്രധാനമന്ത്രിയുടെ റേഞ്ച് സംബന്ധിച്ച് എൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട വിമർശനം. നമ്മൾ സാധാരണ പറയാറില്ല, ഈ മാങ്ങയുടെ പുളി മനസ്സിലാവണം, അണ്ടിയോടെടുക്കണം. ഇതുപോലുള്ള വളരെ ഗൗരവതരമായ വിധി വരുമ്പോൾ ആ വിധിയെ പരിഹസിക്കുക, അപഹസിക്കുക, എന്നിട്ട് ഇന്ത്യൻ പ്രധാനമന്ത്രി എന്ന രീതിയിൽ അതിനെ വിമർശിക്കുക. അത് പിന്നീട് അറുന്നൂറ് പ്രധാനപ്പെട്ട എന്നവർ പറയുന്ന വക്കീലന്മാർ, ഇവിടെ കൊച്ചിയിൽ വേണമെങ്കിൽ ആയിരം വക്കീലന്മാരെ കത്തയക്കാൻ എന്താ ഇവിടെ പ്രയാസം? ഈ വിധിക്കെതിരായിട്ട് ഇലക്ട്രൽ ബോണ്ടിൻ്റെ നേരെ സുപ്രീം കോടതി എടുത്ത വിധിക്ക് എതിരായി അറുന്നൂറ് ആൾ കത്തയച്ചു. ഇപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട് ഇത് പുനഃപരിശോധിക്കണം, റിട്ടയേർഡ് ജഡ്ജിമാരെ കൊണ്ട് പുനഃപരിശോധിപ്പിക്കണം എന്ന് എഴുതിക്കൊണ്ടിരിക്കുക. എല്ലാം പിന്നിൽ ഈ മോഡിയാണ്, നരേന്ദ്രമോദിയാണ്. ഇവിടെ വന്നിട്ട് കേരളത്തിൽ വന്നിട്ട് കരുവന്നൂർ ബാങ്ക്, കരുവന്നൂർ ബാങ്കും ഇ ഡിയും അതുപോലുള്ള സെൻട്രൽ ഏജൻസികളുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ടുള്ള കുറേ കാര്യങ്ങൾ തികച്ചും തെറ്റായ കാര്യങ്ങളാണ് ഇവിടെ അവതരിപ്പിക്കുകയും പ്രചരിപ്പിക്കുകയും ചെയ്തിട്ടുള്ളത് എന്നുള്ള കാര്യത്തിൽ എനിക്ക് യാതൊരു സംശയമില്ല. യഥാർത്ഥത്തിൽ ഈ കരുവന്നൂർ സർവീസ് സഹകരണ ബാങ്കിലുണ്ടായിട്ടുള്ള കാലാവധി പൂർത്തിയാക്കിയ നിക്ഷേപങ്ങൾ ഇനി തിരികെ നൽകാനുള്ളത് അമ്പത്തൊന്ന് കോടി രൂപയുടേത് മാത്രമാണ്. മാത്രമല്ല, കടമുൾപ്പെടെ വീണ്ടും നൽകി തുടങ്ങി എന്നുള്ളതാണ്. സാധാരണ ബാങ്കിങ് സിസ്റ്റം അതേപോലെ അഡ്മിനിസ്ട്രേറ്ററുടെ നേതൃത്വത്തിൽ വളരെ ഫലപ്രദമായിട്ട് കൈകാര്യം ചെയ്ത് പോവുകയാണ്. പതിനായിരത്തി അറുന്നൂറ്റി ഇരുപത്തിരണ്ട് നിക്ഷേപങ്ങൾ നിക്ഷേപകർക്ക് നൂറ്റി പതിനാറ് പോയിൻറ്റ് രണ്ട് കോടി രൂപ നിക്ഷേപമാണ് തിരിച്ച് നൽകാനുള്ളത്. ഇപ്പോൾ നൽകിയത്, ഇപ്പോൾ നൽകിയിട്ടുള്ളത് ഇത്രയും ആൾക്ക് ഇപ്പോൾ നൽകിക്കഴിഞ്ഞിട്ടുണ്ട്. അതായത് പതിനായിരത്തി അറുന്നൂറ്റി ഇരുപത്തിരണ്ട് നിക്ഷേപകർക്ക് നൂറ്റി പതിനാറ് പോയിൻറ്റ് രണ്ട് കോടി രൂപ നിക്ഷേപമാണ് തിരിച്ച് നൽകിയത്. ഇനി ഞാനെല്ലാം നൽകിക്കളയുന്നതാണല്ലോ ഇപ്പം നരേന്ദ്രമോദി പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ടാണ് ഞാൻ ഇത്രയും ഡീറ്റെയിൽസ് പറയുന്നത്. വിവിധ നിക്ഷേപങ്ങളിലായി കരുവന്നൂർ ബാങ്കിൽ ആകെ തിരിച്ചു കൊടുക്കാനുള്ളത് ഇരുന്നൂറ്റി എഴുപത്തിരണ്ട് കോടിയാണ്. ഇരുന്നൂറ്റി എഴുപത്തിരണ്ട് കോടിയാണ്. ഒമ്പതിനായിരത്തി ഇരുന്നൂറ്റി പതിനാറ് പേർ നൂറ്റി തൊണ്ണൂറ്റിയെട്ട് കോടി രൂപയുടെ സ്ഥിര നിക്ഷേപം പുതുക്കി എന്ന് പറഞ്ഞാൽ ബാങ്കിങ് സിസ്റ്റം നല്ലതുപോലെ ജനങ്ങൾ അംഗീകരിച്ചു എന്നാണ് അതിൻ്റെ അർത്ഥം. ഒമ്പതിനായിരത്തി ഇരുന്നൂറ്റി പതിനാറ് പേർ നൂറ്റി തൊണ്ണൂറ്റിയെട്ട് കോടി രൂപക്കുള്ള അവരുടെ സ്ഥിര നിക്ഷേപം പുതുക്കി. ഒരു ലക്ഷം രൂപ വരെയുള്ള സ്ഥിര നിക്ഷേപങ്ങളും അമ്പതിനായിരം രൂപ വരെയുള്ള സേവിങ്സ് ബാങ്ക് നിക്ഷേപങ്ങളും പൂർണ്ണമായി തിരിച്ചു കൊടുത്തു.
ഇതിൽ കൂടുതലുള്ള നിക്ഷേപങ്ങൾ ഘട്ടം ഘട്ടമായി നൽകാനും തുടങ്ങി. നിക്ഷേപങ്ങൾക്ക് നമ്മുടെ ആളുകൾക്കൊരു പ്രധാനപ്പെട്ട ആശ്വാസതാണ്. ത്രൈമാസ പലിശ പൂർണ്ണമായി അനുവദിക്കുന്നു എന്നുള്ള നിലയും വന്നു. അഡ്മിനിസ്ട്രേറ്റീവ് കമ്മിറ്റി ചുമതല ഏറ്റ ശേഷം തൊണ്ണൂറ്റിയൊൻപത് കോടി രൂപ വായ്പ തിരിച്ചടവ് ഈ മാർച്ചിൽ മാത്രം പത്ത് കോടി ഉൾപ്പെടെ ഉൾപ്പെടെ തിരിച്ചടവ് കിട്ടി. നൂറ്റി എൺപത് കോടി രൂപ മൂല്യമുള്ള നൂറ്റി അറുപത്തിരണ്ട് ആധാരങ്ങൾ പിടിച്ചെടുത്തിട്ട് ആറുമാസമായിട്ടും തിരിച്ചു നൽകിയിട്ടില്ല ഈ ഇ ഡി. ആദ്യം കേസ് അന്വേഷിച്ച ക്രൈംബ്രാഞ്ച് പത്തൊമ്പത് കേസ് രജിസ്റ്റർ ചെയ്തു. ഇരുപത്തിയാറ് പ്രതികളിൽ പതിനെട്ട് പേർ ജയിലിലടച്ചു. ഇതിൽ പ്രധാന പ്രതികളായ പ്രതി പ്രതികളായ രണ്ടുപേരുടെ സ്വത്ത് കണ്ടുകെട്ടി ലേലം ചെയ്തു. തുക സർക്കാരിൽ ക്രൈംബ്രാഞ്ച് അടച്ചു. ഈ സമയത്താണ് ഇ ഡി യഥാർത്ഥത്തിൽ കേസ് ഏറ്റെടുക്കുന്നത്. ഇതോടെ മറ്റുള്ളവരുടെ സ്വത്ത് കണ്ടുകെട്ടുക എന്നത് നടന്നില്ല. കേസിലെ ഒന്നും രണ്ടും പ്രതികളെ മാപ്പുസാക്ഷിയാക്കിയാണ് ഇപ്പോൾ അനുകൂലമായ മൊഴികൾ സൃഷ്ടിക്കാൻ ഇ ഡി ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ബാങ്കിനാകെ പിരിഞ്ഞു കിട്ടാനുള്ള വായ്പ മുന്നൂറ്റി എൺപത്തിനാല് കോടിയുണ്ട്. അതിൽ നൂറ്റി മൂന്ന് കോടി രൂപയുടെ വായ്പയാണ് ക്രമരഹിതമായി വിതരണം ചെയ്തത് എന്ന് കണ്ടെത്തിയിട്ടുള്ളത്. ഇ ഡി കണ്ടെത്തിയതിനാകട്ടെ എൺപത്തി മൂന്ന് കോടി മാത്രമേ ഉള്ളൂ. അവിടെ നടന്ന പ്രശ്നങ്ങളിൽ സംസ്ഥാന ക്രൈംബ്രാഞ്ച് കണ്ടെത്തിയതിൽ നിന്ന് ഒരടി മുന്നോട്ടേക്ക് പോകാൻ ഇ ഡിക്കോ മറ്റ് ഏജൻസികൾക്കോ ഇതുവരെ കഴിഞ്ഞിട്ടില്ല. അപ്പോൾ രാഷ്ട്രീയ വേട്ടയ്ക്ക് വേണ്ടി ഇന്ത്യൻ പ്രധാനമന്ത്രി ഉപയോഗിക്കുന്ന ഒരു ബാങ്കിലെ വളരെ ചുരുക്കം സംഭവവുമായിട്ട് ബന്ധപ്പെട്ട് ബാക്കിയെല്ലാം കൈകാര്യം ചെയ്ത് പോവുകയാണ്. എല്ലാവരെയും കൃത്യമായി ജയിലടക്കാൻ സാധിച്ചതാണ്. തെറ്റായ നിലപാട് സ്വീകരിക്കുന്ന ഒന്നിനെയും വെച്ച് പൊറുപ്പിക്കില്ല എന്നുള്ള സമീപനമാണ് ഗവൺമെൻറ്റിൻ്റേത്. ഞങ്ങൾ പാർട്ടി എന്ന രീതിയിൽ ഒരു തരത്തിലും അതിന് തെറ്റായ ഒരു ഒരു സമീപനത്തിലും അംഗീകരിക്കുകയോ കൊടുക്കുകയും ചെയ്യില്ല. എന്നിട്ട് ഒന്നും അറിയാതെ മോദി ഇതെല്ലാം തന്നെ വമ്പിച്ച കൊള്ളയാണെന്നും ലക്ഷക്കണക്കിന് കോടി ഉറുപ്പിയുടെ വലിയ കൊള്ളയാണ് സഹകരണ മേഖലയിൽ നടക്കുന്നത് എന്നും പ്രചരിപ്പിക്കുക. അതാ ഞാൻ പറഞ്ഞ ഇന്ത്യൻ പ്രധാനമന്ത്രിയുടെ ഒരു റേഞ്ച്. സാധാരണ ഇവിടെയുള്ള ഒരു ആർ എസ്സുകാരനും പറയാൻ മടിക്കുന്നതിൻ്റെ അപ്പുറത്ത് പറയാൻ തുടങ്ങിയിരിക്കുന്നു എന്നാണ്.